ശിവിച്ച, എന്റെ ചോദ്യം ഈ റോമർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്, ദൈവം തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രവാചകന്മാർ മുഖാന്തരം തിരുവെഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ കുറിച്ച്. അപ്പൊ ഈ നമ്മൾ ഈ പഴയ നിയമം, ഇവിടെ പൗലോസ് തിരുവെഴുത്തെന്ന് പറയുന്ന പഴയ നിയമമാണല്ലോ. അപ്പൊ ഈ പഴയ നിയമത്തിലേക്ക് പോകുമ്പോൾ ഈ പ്രവാചകന്മാരെ അയച്ചിരിക്കുന്നതെല്ലാം യഹോവയാണെന്നാണ് കാണുന്നത്. അതുപോലെ ഈ യഹോവയുടെ പേരിൽ യഹോവയിൽ പ്രവചനാത്മകമായി പറഞ്ഞിരിക്കുന്ന ചില ഇൻസിഡന്റുകൾ പുതിയ നിയമ എഴുത്തുകാർ യേശുക്രിസ്തുവിൽ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അത് നമ്മൾ എങ്ങനെയാ മനസ്സിലാക്കുന്നത്?
ഒന്നുകൂടെ ചോദിക്കാമോ എനിക്ക്? കാരണം ഈ പഴയ നിയമത്തിലെ എല്ലാ പ്രവാചകന്മാരും യഹോവ അയച്ചിരിക്കുന്ന എങ്ങനെയാ പറഞ്ഞത്?
അതായത് ഇപ്പം പഴയ നിയമത്തിലെ ചില പ്രവാചകന്മാരെ യഹോവ അയച്ചതായിട്ട് കാണാമല്ലോ. യഹോവയുടെ പ്രവാചകൻ യഹോവയുടെ നാമത്തിൽ പ്രവചിച്ചു എന്നൊക്കെ. അപ്പൊ ഈ യേശുക്രിസ്തുവിൽ
അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ സൂക്ഷ്മമായിട്ട് പഠിക്കുമ്പോൾ ഈ പഴയ നിയമത്തിലെ പ്രവാചകന്മാര് രണ്ട് പേരുടെയും പ്രവചനങ്ങൾ പറയുന്നുണ്ട്. ഇത് രണ്ട് വോയിസസ് ആയിട്ട് നമ്മൾ എടുത്താൽ good voice and bad voice എന്ന് എടുത്തു കഴിഞ്ഞാൽ രണ്ടും വരുന്നുണ്ട്. രണ്ട് പ്രവചനവും അവരിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. രണ്ട് സൈഡിൽ നിന്നുള്ള പ്രവചനം അത് നമ്മൾ പിന്നെ ശരിക്കും വായിക്കാൻ നമുക്ക് അറിയാൻ പറ്റും. അല്ലാതെ ഒരു യഹോവയുടെ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ടോട്ടലി 100% അവൻ യഹോവയുടെ പ്രവചനം തന്നെയല്ല പറയുന്നത്, രണ്ടും പറയുന്നുണ്ട്. അത് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ് നീ എന്ന് പത്രോസ് പറയുമ്പോൾ പറഞ്ഞ ബെറിയോനെ ശിമോനെ appreciated, congratulations, well done my son, this is surely revelation from my heavenly father എന്നൊക്കെ പറഞ്ഞ് യേശു പറയുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, കർത്താവ് നിനക്കത് ഭവിക്കരുത്. അപ്പൊ പറയുന്നുണ്ട് സാത്താനെ എന്നെ വിട്ടുപോകും. അപ്പൊ ഇതെന്ന് പറഞ്ഞൊരു ഫ്ലക്ച്വേഷൻ. ഇതുപോലെ തന്നെ ഓൾഡ് ടെസ്റ്റമെന്റ് പ്രോഫസീസിലും പ്രവാചകന്മാര് രണ്ട് സൈഡിൽ നിന്നുള്ള, ഇപ്പം ഏൽഷദായിയുടെ അരുളപ്പാടുകളും പറയുന്നുണ്ട്, അതേസമയം തന്നെ യഹോവയുടെ ഭീഷണിയും താക്കീതൊക്കെ പറയുന്നുണ്ട്. രണ്ടും വരുന്നുണ്ട്. രണ്ട് സ്വരവും നമുക്ക് അവിടെ കേൾക്കാൻ പറ്റും. പിന്നെ അത് ഈ എഴുതി വെച്ചിട്ടുള്ളതും ഈ കൂടുതലും ഈ എലോഹിസ്റ്റിക് പ്രോഫറ്റ്സിന്റെ വചനങ്ങളെ അതിനകത്ത് കുറെ നല്ല വചനങ്ങളെ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. സത്യത്തിൽ ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു ഗ്രന്ഥമല്ല. കംപ്ലീറ്റ്ലി ലോസ്റ്റ് ബുക്കിനെ എസ്രാ ശാസ്ത്രി റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. അപ്പൊ നമ്മൾ ആ ഒരു മുൻവിധിയോടുകൂടെ അത് വായിച്ചെങ്കിലേ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അല്ലാതെ ഇത് ആദ്യം മുതൽ കറക്റ്റ്ലി പ്രിസർവ് ചെയ്യപ്പെട്ടിട്ട് കറക്റ്റ് ഈ പ്രവാചകന്മാർ തന്നെ പറഞ്ഞ കാര്യം സ്ട്രിക്റ്റ് ആയിട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതാണെന്ന് ചിന്തിച്ചിട്ട് നമ്മൾ ആ ഐഡിയയോടെ വായിക്കുമ്പോഴാണ് ഇതെങ്ങനെ മനസ്സിലാക്കണമെന്ന് സംശയം തോന്നുന്നത്. അപ്പൊ ഇതിനെ അതിന്റെ ആ ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് വെച്ചിട്ട് ആ ഡിസ്കൗണ്ട് ഇട്ട് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലായോ റോബിൻ അതിന്റെ വ്യത്യാസം എന്താണ്?
ഓക്കെ. പാസ്റ്റർ, അതിന്റെ കൂടെ ഉള്ള ഒരു ഉപചോദ്യം കൂടെ ഉണ്ടല്ലോ.
അതന്നെ അത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് കിട്ടും കിട്ടും, പാസ്റ്റർ പറ്റിക്കും.
ഈ യെശയ്യാവിന്റെ പ്രവചനത്തിലെ ഇങ്ങനെ പറയുന്നുണ്ട്, യഹോവ പറയുന്നുണ്ട്, എനിക്ക് മുമ്പ് ഒരു ദൈവം ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം ഉണ്ടാകുകയില്ല എന്ന്. അപ്പൊ ഈ എനിക്ക് മുൻപ് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ യഹോവ ഉണ്ടായതാണെന്ന്, ഏതെങ്കിലും ഒരു സമയത്ത് ഫോം ചെയ്തതാണെന്നാണോ അർത്ഥം?
അതെ അതെ, അത് ഷുവറായിട്ട് അങ്ങനെയാ. അത് തന്നെയല്ല, ഞാൻ മുമ്പേ പറഞ്ഞതിനൊരു പൂരിപ്പിക്കൽ യെശയ്യാ പ്രവചനം എന്ന് റോബിൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർത്തത്. കാരണം ഈ നസറേത്തിലെ എന്നാ പള്ളിയിൽ യേശു വന്ന് ലൂക്കാസ് സുവിശേഷം 4-ാം അധ്യായത്തിൽ വരുമ്പോ യേശുവിന് വായിക്കുക, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം കൊടുക്കുമ്പോൾ ചുരുള നിവർത്തി വായിക്കുമ്പം ആ യെശയ്യാ പ്രവചനം മുഴുവനും വായിക്കുന്നില്ല ആ ഭാഗം. അതായത് കർത്താവിന്റെ പ്രസാദവർഷം പ്രസിദ്ധമാക്കുവാൻ എന്നെ അയച്ചിരിക്കുന്നു, ഞാൻ അതിനായിട്ട് വന്നിരിക്കുന്നു. അപ്പൊ പ്രതികാര ദിവസം തൊട്ട് താഴെയുണ്ട്, അത് വായിക്കുന്നില്ല. ശ്രദ്ധിച്ചോ? അപ്പൊ എങ്ങനെ വായിക്കണമെന്നുള്ളതിന്റെ ഉത്തമമായ മാതൃക കർത്താവിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. മനസ്സിലായോ? പഴയ നിയമ തിരുവെഴുത്തുകളെ എങ്ങനെ സമീപിക്കണം, എങ്ങനെ വായിക്കണം, ആ ഗുഡ് വോയിസും ബാഡ് വോയിസും എങ്ങനെ ഡിഫറൻഷിയേറ്റ് ചെയ്യണം എന്നുള്ളതിന്റെ ഒരു മിനിയേച്ചർ മോഡൽ നമുക്ക് അവിടെ കാണാൻ പറ്റും. നമുക്ക് അതിനെ ഫോളോ ചെയ്യാൻ പറ്റും. മനസ്സിലായോ റോബിന്? ഞാൻ പറഞ്ഞ ഒരു ഐഡിയ കിട്ടിയില്ലേ?
മനസ്സിലായി.
മറ്റേ നിരീക്ഷണം കറക്റ്റാണ്. തനിക്ക് മുമ്പില്ല തനിക്ക് ശേഷമില്ല എന്ന് പറയുന്നത് ഇൻസെക്യൂരിറ്റി ഓഫ് യാഹാണ് അവിടെ റിവീൽ ആകുന്നത്. ഈ സോ ഇൻസെക്യൂർ, ഹൈലി ഇൻസെക്യൂർ ആയിട്ടുള്ള, അതുപോലെ തന്നെ പുള്ളി തന്നെ പറയുന്നുണ്ട് ഞാൻ അസൂയാലുവാന്ന്. എന്താണ് പറയുന്നത്, ഞാൻ ഭയങ്കര അസൂയക്കാരനാണ്.
തീക്ഷ്ണതയുള്ളതാണ്.
അസൂയ, അതെ, പിന്നെ POC ബൈബിളിൽ തീഷ്ണത എന്നാണ്, സത്യവേദ പുസ്തകത്തിൽ അസൂയ എന്നാണ്. ജലസ് എന്നുള്ളതിന്റെ മലയാളം അസൂയ എന്നാണ്. I am a jealous God എന്ന് പല പ്രാവശ്യം പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള, ഇപ്പൊ ഉദാഹരണത്തിന് പറഞ്ഞ പൗലോസ്ലീഹ ഗലാത്യ ലേഖനത്തിൽ ജഡത്തിന്റെ പ്രവർത്തികൾ എന്ന് പറഞ്ഞൊരു പട്ടിക കൊടുക്കുന്നുണ്ട്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്ന് പറഞ്ഞ് പരിശുദ്ധാത്മാവിന്റെ ഫലം എഴുതിയിട്ട് ജഡത്തിന്റെ പ്രവർത്തികളുണ്ട്. ഈ പരിശുദ്ധാത്മാവിന്റെ ഫലത്തിൽ ഒന്നുപോലും നമുക്ക് യഹോവയുടെ ആക്ട്സിലോ ആറ്റിറ്റ്യൂഡ്സിലോ കാണാൻ പറ്റില്ല. പക്ഷെ ജഡത്തിന്റെ പ്രവൃത്തി മുഴുവൻ, വിചാരശങ്കയൊക്കെ ഭയങ്കരമായിട്ട് യഹോവയ്ക്കുണ്ട്, അതുപോലെ മദ്യപാനവും രാവിലെ വൈകിട്ടുണ്ട്. ഇങ്ങനെ ഈ ജഡത്തിന്റെ പ്രവൃത്തി എന്ന് പറഞ്ഞ് പൗലോസ്ലീഹ എഴുതിയിരിക്കുന്ന ആ പട്ടിക മുഴുവൻ സത്യത്തിൽ യഹോവയ്ക്കെതിരെയുള്ള ഒരു കുറ്റപത്രം തന്നെയാണ്. അപ്പൊ അങ്ങനെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും.
പാസ്റ്റർ, ഇവിടെ ഈ ഞാൻ ആദ്യം പറഞ്ഞു തുടങ്ങിയത് ഇസ്രായേൽ മക്കളുടെ ദൈവം ഈജിപ്ഷ്യൻ ഗോഡാണെന്നാണ് പറഞ്ഞത്.
ആയിക്കോട്ടെ.
അതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ചോദ്യമുള്ളത്. അപ്പോ നമ്മള് ഈ ഇത് അതിനിടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ഒരു ചോദ്യം ചോദിക്കാൻ പാടുള്ളോ അതോ സബ് ക്വസ്റ്റ്യൻ ഉണ്ടോ?
അല്ല, സബ് ക്വസ്റ്റ്യൻ ഓഫ് കോഴ്സ് ഉണ്ട്, തീർച്ചയായിട്ടും. താങ്കൾ ഇങ്ങോട്ട് ഗോൾ അടിക്കുമ്പോൾ താങ്കൾക്ക് കൗണ്ടർ ഗോൾ അടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് അവിടെ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാൻ ചുരുക്കി ചോദിക്കാം. ഇപ്പം ഈ ഇസ്രായേൽ മക്കളുടെ ദൈവം യഹോവയാണ് എന്നുണ്ടെങ്കിൽ തന്നെ ആ ദൈവം ഈജിപ്ഷ്യന്മാരുടെ ദൈവമാണല്ലോ. അപ്പോ തങ്ങളെ കാലാകാലമായിട്ട് ആരാധിച്ചുകൊണ്ടിരുന്ന ഇസ്രായേൽ ജനതയെ വഞ്ചിച്ചുകൊണ്ട് ഈ ദൈവം എന്തിനാണ് കാരണം ഇവരെ അവിടുന്ന് പുറപ്പെടുവിച്ചത്? കാരണം ഈ യഹോവ തന്നെയാണ് മരുഭൂമിയിൽ അത് വരുത്തിയത്, ഇത് വരുത്തിയത്, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പാസ്റ്റർ പറയുന്നുണ്ട്. ഇസ്രായേൽ മക്കളുടെ കൂടെ അവരുടെ എല്ലാ പ്രയാണങ്ങളിലും ഈ യഹോവ ഉണ്ടായിരുന്നു. അപ്പോ തന്നെ കാലാകാലമായി ആരാധിച്ചുകൊണ്ടിരുന്ന ഈജിപ്ഷ്യനെ വഞ്ചിച്ചുകൊണ്ട് എന്തുകൊണ്ട് അവരുടെ അടിമകളായിരുന്ന അല്ലെങ്കിൽ അവർക്ക് അവരുടെ സൗഭാഗ്യങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരുന്ന ഈ അടിമകളായിരുന്ന ഇസ്രായേൽ ജനതയെ അവരുടെ ദൈവം തന്നെ അവിടെ നിന്ന് പുറപ്പെടുവിച്ചു എന്നുള്ളതിന്റെ ഗുട്ടൻസ് ഒന്ന് പറയാമോ?
അതായത് ഇസ്രായേലിനെ വിടുവിക്കാൻ വേണ്ടി മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത് പിതാക്കന്മാരുടെ ദൈവമാണ് ആ ഡെലിവറായിട്ട്. എന്നിട്ട് മോശയ്ക്ക് ഫറവോന്റെ അടുത്ത് ചെന്ന് കാണിക്കാനുള്ള അടയാളങ്ങൾ കൊടുക്കുന്നത് സമാധാനപരമായ അടയാളമാണ്. അതൊന്ന് വടി നിലത്തിടുക, അപ്പൊ അത് സർപ്പമായി തീരും. അതിനെ കൈകൊണ്ട് പിടിക്കുമ്പോൾ അത് വീണ്ടും വടിയായി തീരും. മറ്റൊന്ന്, കുപ്പായത്തിന്റെ അകത്ത് കൈയിടുക, പിന്നെ അത് പുറത്തെടുക്കുമ്പോൾ കുഷ്ഠം പോലെ തോന്നും, വീണ്ടും കൈ അകത്തിടുമ്പോൾ അത് ക്ലിയർ ആകും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തിയുള്ള ദൈവമാണ് തന്നെ അയച്ചിരിക്കുന്നതെന്ന് ഫറവോനെ കൺവിൻസ് ചെയ്യിക്കാൻ വളരെ സമാധാനപരമായ അടയാളം കൊടുത്ത്. ഇനി ഇതൊന്നും വിശ്വസിച്ചില്ല, വെള്ളം കോരി നിലത്തോട്ട് ഒഴിക്കുക, വെള്ളം നിലത്തൊഴിക്കുമ്പോൾ നിലത്ത് അത് രക്തമായി തീരും എന്നാണ് പറഞ്ഞത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് മോശ ചെയ്തത് എന്താണ്? നൈൽ നദിയിലെ വെള്ളം മുഴുവൻ രക്തമാക്കി, നൈൽ നദിയിലെ മീനെല്ലാം ചത്തു പൊങ്ങി, ദേശത്തെല്ലാം ദുർഗന്ധമായി, അവരുടെ ജീവിതം വഴിമുട്ടി, വലിയ പ്രതിസന്ധി ഉളവാക്കുകയാണ്. അപ്പോഴേക്ക് സ്വഭാവം മാറുകയാണ്. അപ്പോ ഇവിടുന്ന് നിർദ്ദേശം കൊടുത്ത ദൈവമല്ല അവിടെ ചെന്നിട്ട് ആക്ട് ചെയ്യുന്നത്. അപ്പം ഈ സമാധാനപരമായ ഒരു എക്സിറ്റിന് വേണ്ടി ഒരു പീസ്ഫുൾ എക്സിറ്റ് ആണ് ഈ ഇസ്രായേലിന്റെ ദൈവം ഉദ്ദേശിക്കുന്നത്. എൽഷദായി ആണ് നയിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് ദൈവത്തിന്റെ കർത്തൃത്വം അല്ലെങ്കിൽ രണ്ട് കർത്താക്കന്മാരുടെ ഈ നയിക്കുമുണ്ടാകുന്ന കോൺഫ്ലിക്റ്റ് ഇസ്രായേലിന്റെ യാത്രയിൽ ഉടനീളം നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ ഇനി ഇത് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ തിരുവെഴുത്ത് മുഴുവൻ വായിക്കുക, അവിടെ മുഴുവൻ ഈ രണ്ട് കർത്താക്കന്മാർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ് കാണാൻ പറ്റും. ഇപ്പം യഹോവ പാമ്പുകളെ അയക്കുകയാണ്. പാമ്പുകളെ അയച്ച് ഇസ്രായേൽക്കാരെ കടിക്കുമ്പോൾ ഈ മോശം നിലവിളിക്കുന്ന എൽഷദായിയോടാണ്. അപ്പൊ എൽഷദായി ആണ് പറയുന്നത് പിച്ചള സർപ്പത്തെ ഉയർത്ത്, അതേ നോക്കുന്നവർ രക്ഷപ്പെടും. അപ്പൊ പിച്ചള സർപ്പത്തെ ഉയർത്തിയത് യഹോവയാണെന്ന് പിൽക്കാലത്ത് ബൈബിള് എന്ത് ചെയ്താണ് എഴുതി വെച്ചിരിക്കുകയാണ്. സത്യത്തിൽ ഇസ്രായേൽ മക്കൾ അവരുടെ അബ്രഹാത്തിന്റെ, ഇസാക്കിന്റെ, യാക്കോബിന്റെ ദൈവത്തിന്റെ താമ്രസർപ്പമാണ്. ആ താമ്രസർപ്പത്തിലേക്ക് നോക്കുമ്പോൾ അവർ യഹോവയുടെ സർപ്പത്തിന്റെ കടിയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. യഹോവയുടെ സർപ്പത്തിന്റെ കടിയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്. അപ്പൊ യഹോവ വീണ്ടും സർപ്പങ്ങളെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യഹോവ തന്നെയാണ് ഇവരെ അനുഗ്രഹിക്കുന്നതെങ്കിൽ സർപ്പങ്ങളെ അയക്കുന്ന പരിപാടി യഹോവ നിർത്തിയാൽ മതി. യഹോവ സർപ്പങ്ങളെ അയച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. സർപ്പങ്ങളുടെ കടി ഏൽക്കാതെ ഈ ഇസ്രായേലിന്റെ ദൈവം അവരെ രക്ഷിക്കുകയാണ്. അതാണ് വടിമേൽ ഉയർത്തിയ സർപ്പം ആധുനിക മെഡിക്കൽ സയൻസിന്റെ പോലും ചിഹ്നമായി മാറിയിട്ടുള്ളത്. അതാണ് ഈ സുറിയാനി സഭ പിതാക്കന്മാർ, മെത്രാച്ചന്മാർ ഈ വടിയെ പാമ്പിനെ വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രൻ ഉയർത്തപ്പെടും എന്ന് പറഞ്ഞാൽ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതിനാണ്? യഹോവയുടെ പാമ്പിന്റെ ദംശനങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കുവാൻ മോശ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ യേശുക്രിസ്തു പറയാണ്. അപ്പം ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ട് കോണ്ടെക്സ്റ്റ് അറിയാവുന്ന നിക്കോദിമോസിന് മനസ്സിലായി യഹോവയിൽ നിന്ന് രക്ഷിക്കാനാണ്, യഹോവയുടെ സർപ്പത്തിന്റെ ദംശനത്തിൽ നിന്ന് രക്ഷിക്കാനാണ് ഇവൻ വന്നിരിക്കുന്നത്. അതാ പറയുന്നത്, മോശ മരുഭൂമിയിൽ എന്തിനാണ് പിച്ചള സർപ്പത്തെ ഉയർത്തിയത്? പിന്നീട് പിച്ചള സർപ്പത്തെ അവർ ധൂപം വെച്ചോണ്ടിരുന്നു. അവരെ രക്ഷിച്ച മരണത്തിൽ നിന്ന് രക്ഷിച്ച ആ പിച്ചള സർപ്പത്തിന് ധൂപം വെക്കുമ്പോൾ യഹോവയുടെ ഭക്തനെ രാജാവാക്കുമ്പോൾ യഹോവ ചട്ടം കെട്ടി ആ പിച്ചള സർപ്പത്തെ ഇടിച്ചു പൊടിച്ച് കളയുന്നുണ്ട്. അത് വലിയ ഹീറോയിക് ആക്ട് ആയിട്ട് ഈ Pentecostal ഫാസ്റ്റിംഗ് പ്രയറിലൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ അത് ഹീറോയിക് ആക്ട് ആണ്, നന്ദികേടല്ലേ? അവരുടെ ജീവനെ രക്ഷിച്ചാണ് അവിടെ. അതാണ് യഥാർത്ഥ അവരുടെ പുരാതനമായ ദൈവത്തിന്റെ സിമ്പൽ. അതാണ് ഈ രണ്ട് കർത്താക്കന്മാരെ നമുക്ക് അവിടെ ഉടനീളം കാണാൻ പറ്റും. ഒന്ന് വെള്ളം കയ്പാക്കുമ്പം അവിടെ ഒരു കൊമ്പ് വെട്ടിയിടുന്നുണ്ട്. അത് വൃക്ഷത്തിന്റെ കൊമ്പാണ് വെട്ടിയിടുന്നത്. ഈ വൃക്ഷം അവരുടെ ആരാധനയുടെ ഏറ്റവും വലിയ പ്രതീകമാണ്. ഈ വൃക്ഷം അവരുടെ ആരാധനയിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാണ് യേശു കർത്താവ് യെരൂശലേമിലേക്ക് വരുമ്പോൾ അവർ വൃക്ഷക്കൊമ്പുകൾ വെട്ടിയെടുത്ത് അതിനെ വീശിക്കൊണ്ട് ഊശാന ഊശാന എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയാണ്. കാരണം അബ്രഹാം പിച്ചില വൃക്ഷം നട്ടിട്ട് കർത്താവിനെ ആരാധിച്ചു. യഹോവ പച്ചവൃക്ഷങ്ങളെ മുഴുവൻ എന്ത് ചെയ്തു? നശിപ്പിച്ചു, വെട്ടിക്കളയാൻ ആഹ്വാനം ചെയ്തു, കത്തിച്ചു കളഞ്ഞു. പക്ഷെ അതാണ് നമ്മൾ ആ ഒരു സ്ട്രീം നമ്മൾ ബൈബിളിൽ ഉടനീളം കാണാൻ പറ്റും. ഇപ്പൊ ഇത്ര നമ്മുടെ സമയപരിമിതി കൊണ്ടാണ് ഞാൻ അധികം വിശദീകരിക്കാത്തത്.
അല്ല പാസ്റ്റർ, ഞാൻ ചോദിച്ച ഉത്തരം ചോദ്യം പാസ്റ്റർ കേട്ടിരുന്നു. ഞാൻ ചോദിച്ചത് മോശെ അവിടെ അയച്ചിട്ട് ഇസ്രായേൽ ജനതയെ പുറപ്പെടുപ്പിക്കാൻ വേണ്ടിയിട്ട് ദൈവം അടയാളങ്ങളൊക്കെ കൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ഈ അടയാളങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഈ സർപ്പത്ത് എന്താ പറയാ, മത്സ്യങ്ങൾ ചത്തുപോകുന്നു, അല്ലെങ്കിൽ ഈച്ച വരുന്നു, കൽമഴ പെയ്യുന്നു, അങ്ങനെ അവർക്ക് വളരെയേറെ നാശനഷ്ടം വരുന്നുണ്ട്. ഞാൻ ചോദിച്ചത് അപ്പൊ ഈ ദൈവം തന്നെയാണല്ലോ, അല്ലെങ്കിൽ യെഹോവ തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. യെഹോവ ഇസ്രായേൽ ഈജിപ്ഷ്യന്റെ ദൈവവുമാണ്. അപ്പൊ തന്നെ ഈജിപ്ഷ്യൻ ഈ ഇസ്രായേൽ ജനത അവിടെ ചെന്നിട്ട് ഏകദേശം പത്തോ നാനൂറോ 200 സംതിങ് വർഷം കണ്ടാവുന്നുള്ളൂ. അപ്പോ തന്നെ അതിനും വളരെയേറെ വർഷങ്ങൾക്ക് മുമ്പ് ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ വഞ്ചിച്ചുകൊണ്ട് ഈ ഈജിപ്ഷ്യൻസിന്റെ ദൈവം എന്തുകൊണ്ട് ഇസ്രായേലിനെ അവിടുന്ന് പുറപ്പെടുവിച്ചു എന്നുള്ളത് അതിന്റെ കാരണം ഞാൻ പാസ്റ്ററോട് ചോദിച്ചത്. പാസ്റ്റർ അത് പക്ഷേ വാദിക്കുന്നില്ല.
അത് ഇസ്രായേലിനെ പുറപ്പെടുവിച്ചത് ഇസ്രായേലിന്റെ ദൈവമാണ്. അപ്പൊ ഈ ആഹ് അവരുടെ കൂടെ കൂടിയതാണ്. അതാണ് ഈ പറഞ്ഞത് രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഈ ആഹ് അവരുടെ കൂടെ കൂടുന്നത് എന്തിനാണ്? അവരെ മുച്ചൂടും നശിപ്പിക്കാനാണ് ഞാൻ അവരുടെ കൂടെ കൂടിയതെന്ന് യെഹെസ്കേൽ 20:25 എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിൾ വാക്യമാണ് വായിച്ച് കേൾപ്പിച്ചത്. ബൈജു അത് കേട്ടില്ലായിരുന്നോ?
ആ.